ഇപ്പോൾ പഠനം തുടങ്ങണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എന്തോ ഒന്ന് നിങ്ങളെ തടയുന്നു. നാളെ തുടങ്ങാം, ഒരു കപ്പ് കാപ്പി കുടിച്ചിട്ടിരിക്കാം, നല്ല മൂഡ് വന്നിട്ട് തുടങ്ങാം. ഈ ചിന്തകൾ നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോയിട്ടുണ്ടോ? നിങ്ങൾ കാത്തിരിക്കുന്നത് ഒരു മോട്ടിവേഷന് വേണ്ടിയാണോ? എന്നാൽ സത്യം ഇതാണ്, മോട്ടിവേഷൻ എന്നത് ഒരു തീപ്പൊരിയാണ്. അത് എപ്പോഴും കത്തി നിൽക്കില്ല. നിങ്ങൾ കാത്തിരിക്കുന്നത് തെറ്റായ ഒന്നിനെയാണ്. വിജയത്തിന് വേണ്ടത് തീപ്പൊരിയല്ല. വിജയത്തിന് വേണ്ടത് വെറും തീപ്പൊരി മാത്രമല്ല, അതിൻ്റെ കൂടെ വേണ്ടതാണ് ഡിസിപ്ലിൻ. പല വിദ്യാർത്ഥികളും കരുതുന്നത് ആദ്യം മോട്ടിവേഷൻ വരണം, എന്നിട്ടേ പഠിക്കാൻ കഴിയൂ എന്നാണ്. ഇത് പൂർണ്ണമായും തെറ്റാണ്. യഥാർത്ഥത്തിൽ പ്രവർത്തനമാണ് പ്രചോദനത്തിനെ സൃഷ്ടിക്കുന്നത്. നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ തലച്ചോറ് പറയുന്നത് വിശ്രമിക്കുക എന്നാണ്. നിങ്ങൾ ആദ്യത്തെ പേജ് തുറക്കുമ്പോൾ, ആദ്യത്തെ വാചകം വായിച്ചു തുടങ്ങുമ്പോൾ തലച്ചോർ അതിനോട് പ്രതികരിക്കുന്നു, ഓ, നമ്മൾ തുടങ്ങിപ്പോയി, ഇനി ഇത് പൂർത്തിയാക്കാം. ഇതൊരു കാർ സ്റ്റാർട്ട് ചെയ്യുന്നത് പോലെയാണ്. എഞ്ചിൻ ചൂടാകാൻ കുറച്ച് സമയമെടുക്കും, പക്ഷേ നിങ്ങൾ ചാവി തിരിച്ച് സ്റ്റാർട്ട് ചെയ്താൽ മാത്രമേ അത് സംഭവിക്കൂ. നിങ്ങൾ എഴുന്നേറ്റ് പുസ്തകം തുറക്കുമ്പോൾ മാത്രമാണ് പഠനത്തിന്റെ എഞ്ചിൻ സ്റ്റാർട്ടാകുന്നത്. പ്രചോദനത്തിന് വേണ്ടി കാത്തിരിക്കുന്നത് നിർത്തുക. ഇനി നമുക്ക് പഠനം തുടങ്ങാനുള്ള ഏറ്റവും എളുപ്പമുള്ള ഒരു തന്ത്രം നോക്കാം. ഇതാണ് 5 മിനിറ്റ് റൂൾ, അതായത് 5 മിനിറ്റ് സ്ട്രാറ്റജി. പഠനം തുടങ്ങാൻ മടിയുള്ളപ്പോൾ ഉപയോഗിക്കേണ്ട ലളിതമായ ഒരു തന്ത്രമാണ് ഇത്. ഈ 5 മിനിറ്റ് സ്ട്രാറ്റജി എങ്ങനെ ഉപയോഗിക്കാമെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, പഠിക്കണമെന്നുള്ള തോട്ട് വരുമ്പോൾ നിങ്ങൾ വേറെ ഒന്നും ചിന്തിക്കാതെ നിങ്ങൾ പഠിക്കുന്നത് എവിടെയാണോ അവിടേക്ക് പോകുക. പുസ്തകം തുറക്കുക, കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ അത് ഓണാക്കുക. പഠനത്തിനാവശ്യമായ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ മേശപ്പുറത്തെടുത്ത് വെക്കുക. ഈ തയ്യാറെടുപ്പിന് 1 മിനിറ്റ് എടുക്കുക. വെറും 5 മിനിറ്റ്. നിങ്ങളുടെ മനസ്സിനോട് പറയുക, ഞാൻ വെറും 5 മിനിറ്റ് മാത്രം പഠിക്കും. ഒരു വലിയ ലക്ഷ്യത്തെക്കുറിച്ച് ചിന്തിക്കാതെ ഈ 5 മിനിറ്റിനുള്ളിൽ നിങ്ങൾ ചെയ്യാൻ പോകുന്ന ഒരു ചെറിയ കാര്യം മാത്രം തിരഞ്ഞെടുക്കുക. ഉദാഹരണത്തിന്, ഒരു ചെറിയ പാരഗ്രാഫ് വായിക്കുക, അല്ലെങ്കിൽ 2 ചോദ്യങ്ങൾക്ക് ഉത്തരം ചെയ്യുക. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ടാസ്കുകൾ നിങ്ങൾക്ക് മടിയുള്ള സമയത്ത് നിങ്ങൾ കൊടുക്കുക. ഇങ്ങനെ മടിയുള്ള സമയത്ത് നിങ്ങൾ 5 മിനിറ്റ് സ്ട്രാറ്റജി യൂസ് ചെയ്യുമ്പോൾ, ഈ 5 മിനിറ്റ് കഴിയുമ്പോൾ 2 കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഒന്ന്, നിർത്താൻ തോന്നും. എങ്കിൽ നിർത്തുക. നിങ്ങൾ വിജയിച്ചു. കാരണം നിങ്ങൾ തുടങ്ങാൻ മടിച്ച ഒരു കാര്യം 5 മിനിറ്റ് ചെയ്തു. അടുത്തതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് അത് തുടരാൻ തോന്നും. ഇതാണ് സാധാരണയായി സംഭവിക്കുന്നത്. നിങ്ങൾ 5 മിനിറ്റ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായി അടുത്ത പേജിലേക്കും പോകും. കാരണം നിങ്ങൾ പ്രവർത്തനത്തിന്റെ വേഗത കൈവരിച്ചു കഴിഞ്ഞു. ഇനി എന്തിനാണ് നിങ്ങൾ പഠിക്കുന്നത് എന്ന വലിയ ലക്ഷ്യം എന്തായിരിക്കണം എന്ന് നോക്കാം. Knowledge is true wealth. ഒരു വ്യക്തിക്ക് നേടാൻ കഴിയുന്ന ഏറ്റവും വലിയ ആയുധം. പരീക്ഷയിൽ ഉയർന്ന മാർക്ക് നേടുക എന്നത് ഒരു ചെറിയ ലക്ഷ്യം മാത്രമാണ്.
നല്ല സുഹൃത്തുക്കളെക്കാൾ കൂടുതൽ നിങ്ങളെ സഹായിക്കുക നിങ്ങളുടെ അറിവ് തന്നെയായിരിക്കും. നിങ്ങൾ ഇപ്പോൾ നേടുന്ന ഓരോ അറിവും നിങ്ങളുടെ ആത്മവിശ്വാസത്തെയും ഭാവിയിലെ തീരുമാനങ്ങളെയും ശക്തിപ്പെടുത്തുന്നു. നിങ്ങളൊരു പരീക്ഷയെ നേരിടാൻ വേണ്ടിയല്ല പഠിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ ഭാവിയെ ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ് പഠിക്കുന്നത്. അതുകൊണ്ട് പഠനം ഒരു ഭാരമല്ല, അത് സ്വയം മെച്ചപ്പെടുത്താനുള്ള ഒരു അവസരമാണ്. ഇപ്പോൾ തീരുമാനം നിങ്ങളുടെ കൈകളിലാണ്. ഒരു മോട്ടിവേഷന് വേണ്ടി ഇനിയും നിങ്ങൾ കാത്തിരിക്കുകയാണോ, അതോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ 5 മിനിറ്റ് സ്ട്രാറ്റജി ഉപയോഗിച്ച് തുടങ്ങാൻ പോകുകയാണോ? മടിയുള്ള സമയങ്ങളിൽ ഈ 5 മിനിറ്റ് സ്ട്രാറ്റജി നിങ്ങൾ ഉപയോഗിക്കൂ. ഈ സന്ദേശം നിങ്ങളുടെ പഠനത്തിന് പ്രയോജനമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ പ്രചോദനമായുള്ള വീഡിയോസിന് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അടുത്ത വീഡിയോയിൽ കാണാം.